ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പം മഴ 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 ഇങ്ങനെ അല്ലേ? അപ്പോൾ ഇന്നത്തെ വിഷയം നാണമില്ലാതാകുന്ന സ്ത്രീകൾ. എന്താണ് സ്ത്രീകൾക്ക് നാണമില്ലാതാവുന്ന സ്ത്രീകളെന്നോ നാണമില്ലാത്ത സ്ത്രീകളെന്നോ ഉള്ള വേർഡുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് നാണമില്ലാത്ത സ്ത്രീകൾ, നാണമില്ലാതാവുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു അവസ്ഥയിലേക്ക് ഒരു സ്ത്രീ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ആ സ്ത്രീക്ക് സംഭവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ മാറ്റർ. ഒരു സ്ത്രീക്ക് നാണം എന്ന് പറയുന്ന സംഭവം ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ ഈ പറയുന്ന വിഷയമല്ലാതെ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിൽ തോന്നുകയാണെങ്കിൽ അത് എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ പറയല്ല, നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യണം, എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പം ഇന്ന് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഞാൻ ആധികാരികമായിട്ട് ഒരു വ്യക്തിയായിട്ട് സംസാരിച്ചു. അപ്പം അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളും മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ഒക്കെ കൂടെ ഞാനൊന്ന് നോക്കിയപ്പോൾ ശരിയാണല്ലോ എന്ന് എനിക്ക് തോന്നി. തോന്നുകയല്ല, അത് ശരിയായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടു. അപ്പം അതിൻ്റെ പേരിലാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം അതായത് ഒരു സിനിമാ നടി, ഇംഗ്ലീഷ് സിനിമാ നടി, നടിയുടെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല, ഒരു വിവാദവും സംഭവങ്ങളൊന്നും ഉണ്ടാക്കാൻ നിൽക്കണില്ല, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്. അപ്പോൾ പണ്ട് കാലത്ത് ഭൗതികമായ സുഖത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് സൈ അതായത് നമ്മുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയിരുന്നത്. ഭൗതികമായിട്ടുള്ള സുഖം നമുക്ക് ഏറ്റവും കൂടുതലുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മാനസികമായിട്ട് നല്ലതാവുന്നായിരുന്നു ഒരു കാലഘട്ടത്തിൽ വിശ്വസിച്ചിരുന്നത്. ഇത് ഞാൻ പറയുന്നതോ എൻ്റെ അറിവിൽ നിന്നുമല്ല, എനിക്ക് കിട്ടിയ അറിവിൽ നിന്ന്, എനിക്ക് ഞാൻ അദ്ദേഹത്തായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് കിട്ടിയ അറിവിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ഒരു ആ സ്ത്രീ നേക്കഡായിട്ട് വരെയും അഭിനയിച്ചിട്ടുണ്ട് ഒരുപാട് സിനിമകളിൽ. പക്ഷേ സ്വർണമായിട്ടും പണമായിട്ടും അതുപോലെ കാറ്, വീട് എല്ലാവർക്കുണ്ട്. പക്ഷെ എല്ലാത്തിൻ്റെ മുകളിൽ നിന്നിട്ടും ഒരു സുപ്രഭാതത്തിൽ അവർ സൂയിസൈഡ് ചെയ്യണം. അതിന് വേറൊരു തലമുണ്ട്, ആ തലം ഞാനിവിടെ പറയണില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഈ സ്ത്രീ സൂയിസൈഡ് ചെയ്യാണ് കാരണം ധനം ഒരുപാട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ഭ്രാന്താവും. അപ്പോൾ അതിൻ്റെ അതിൻ്റെ തലം വേറെയാണ് കേട്ടോ. അപ്പോൾ ഈ സ്ത്രീ ഈ സൂയിസൈഡിന് കാരണം അവർക്ക് ലൈഫിൽ ഇനി ഒന്നും എക്സ്പോസ് ചെയ്യാനില്ല. അതാണ് ഒരു സ്ത്രീയുടെ നാണം എന്ന് പറയുന്ന ബ്ലഷ് ചെയ്യാന്ന് പറയില്ല നമ്മൾ എന്ന് പറയുന്ന സംഭവം. ഞാൻ കുറച്ച് ദിവസം മുമ്പ്, കുറച്ച് ഒരു ഒരു ഒന്ന് രണ്ട് മാസം മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട എം പി സുരേഷ് ഗോപിയുടെ വൈഫിൻ്റെ ഒരു സംഗീത കച്ചേരി കാണുന്നുണ്ടായി. അപ്പോൾ ഈ സംഗീത കച്ചേരി നടക്കുന്ന സമയത്ത് സാറ് അങ്ങോട്ട് വരികയാണ്, വേദിയിലേക്ക് വരികയാണ്. ആ സമയത്ത് പെട്ടെന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരത്തിക്കൊരു ഒരു പ്രത്യേക ഒരു നാണം അങ്ങോട്ട് അങ്ങോട്ട് ബ്ലഷ് ചെയ്തു മുഖമൊക്കെ.
അത് കാണാനൊരു ചന്തം ഉണ്ടായിരുന്നു. ചന്തം എന്ന് പറഞ്ഞാൽ പോരാട്ടാ, ഒരു ഒരു ഭയങ്കര ഇത് തന്നെയാണ് അത്. ഈ സമയത്തും ഈ പ്രായത്തിൽ, പ്രായമൊന്നും ഇല്ല കേട്ടോ ഇതിനൊന്നും, അത് സാധിക്കുക, ഒരു സ്ത്രീക്ക് അത് സാധിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഭർത്താവ് എത്ര സ്നേഹിച്ചാലും എത്ര സന്തോഷപ്പെടുത്തിയാലും ആ ഒരു ഇത് കൺസിഡറേഷൻ പോലും മനസ്സിൽ വിചാരിക്കാതെ നടക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പം അവർക്കങ്ങനെ ബ്ലഷ് ആവാൻ പറ്റില്ല. അപ്പം അങ്ങനെ ആവുമ്പോഴാണ് നമ്മൾ സൂയിസൈഡ് ചെയ്യാൻ തുടങ്ങുന്നത്. അതുപോലെ നമ്മൾ ഇപ്പം ഞാൻ ഇന്ന് ഈ ഒരു വിഷയം കൂടുതൽ പറയാനൊരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ സ്ലീവ് ഇല്ലാത്ത ഒരു ടോപ്പ് ഞാനിട്ടു. അപ്പോൾ എൻ്റെ മോനെടുത്ത് വെച്ചപ്പോൾ പറഞ്ഞു, അവൻ പറഞ്ഞു അമ്മയ്ക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. അപ്പം തന്നെ ഞാൻ പറഞ്ഞു മോനെ അത് പുറത്തേക്ക് ഇടാൻ പറ്റില്ല, വീട്ടിലും ഇടൂല അമ്മ എന്ന് പറഞ്ഞിട്ട് ഞാനതപ്പം തന്നെ മാറി വേറെ എടുത്തിട്ടു. കാരണം എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റണില്ല. പക്ഷെ മറ്റുള്ളവരിട്ട് കാണുന്നതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പറ്റണില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് നമ്മുടെ ബോഡി, സ്ത്രീകളുടെ ബോഡി നമ്മൾ എക്സ്പോസ് ചെയ്യുന്നു. ഓരോ പാർട്ടിനും ഓരോ ഓരോ സംഭവങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതിപ്പോൾ നമ്മുടെ കണ്ണായിക്കോട്ടെ, മൂക്കായിക്കോട്ടെ, കഴുത്തായിക്കോട്ടെ, കൈ ആയിക്കോട്ടെ, ഷോൾഡർ ആയിക്കോട്ടെ, അങ്ങനെ ഓരോ പാർട്സിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട് നമുക്ക്. നമുക്ക് ലേഡീസിന് മാത്രമല്ല ജെൻസിനുണ്ട്, പക്ഷേ സ്ത്രീകൾക്ക് കുറച്ചും കൂടെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മുടെ ഓരോ പാർട്ടും ഓരോ സമയത്ത് ഇങ്ങനെ പുറത്തേക്ക് കാണിച്ച് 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 വരുന്തോറും നമുക്ക് അവസാനം എക്സ്പോസ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഇനി ഈ ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ മൈൻഡ് വരും. ആ മൈൻഡ് വരുമ്പോഴാണ് നമുക്ക് ജീവിതം മടുക്കും. അത് ഒരു പ്രധാന കാരണമാണ് കേട്ടോ. കാരണങ്ങൾ പലതും ഉണ്ടാവാം, പ്രധാന കാരണമാണ്. അപ്പോൾ ഈ ലേഡി, ഈ സിനിമാ നടി മരിച്ചപ്പോൾ സൈക്കോളജിസ്റ്റുകളും സൈക്കാട്രിസ്റ്റുകളൊക്കെ ഇങ്ങനെ ഇതിനെ പറ്റിയിട്ട് റിസർച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പം അവർ അന്ന് വരെ കണ്ടുപിടിച്ചിരുന്ന, അന്ന് വരെ അവർ മനസ്സിലാക്കിയിരുന്ന ഈ ഒരു കാരണത്തിൽ നിന്ന് അവർക്ക് മാറി ഇതാണ് കാരണം. അതായത് അവർക്ക് ഇനി എക്സ്പോസ് ചെയ്യാൻ ലൈഫിൽ ഒന്നുമില്ലാത്തൊരവസ്ഥ അവസ്ഥ വന്നപ്പോൾ സ്വയം അവർക്ക് എന്തായി, അവർക്ക് ഒരു മടുപ്പായി ജീവിതത്തോട്. ഏഹ് അപ്പോൾ അതാണ് നമ്മൾ ഒരുപാട് നമ്മുടെ ശരീരം പുറത്തേക്ക് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവസാനം നമുക്ക് എന്താവും, ഒന്നുമില്ലാത്ത മൊത്തത്തിൽ ബ്ലാങ്ക് ആവും. അപ്പോൾ ചോദിക്കും എൻ്റെ അനുഭവത്തിലാണോന്ന് ചോദിക്കും. ഞാൻ അനുഭവത്തിലല്ല, കുറച്ച് ഞാൻ അതിനെ ഉൾക്കൊണ്ടിട്ട് അതിനെ മനസ്സിരുത്തിയിട്ട് കുറച്ച് ദിവസമായി അതിനെ പഠിക്കുന്നു. അപ്പോൾ ഇന്ന് അതിനെ പറ്റിയിട്ട് എനിക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ഒരു അവസരം കൂടെ കിട്ടി. അത് നമ്മൾ അങ്ങനെയാണ് ഒരു കാര്യത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിച്ച് നിൽക്കുമ്പോൾ അതിൻ്റെ സാഹചര്യം നമുക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് ജീവിതം മടുക്കും. അത് എക്സ്ട്രീം ലെവലെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സൂയിസൈഡ് ചെയ്തിരിക്കും. അപ്പോൾ ചിലർ പറയില്ല എത്ര ബോൾഡായ സ്ത്രീയായിരുന്നു, അവരെങ്ങനെയൊക്കെ നടന്നിരുന്നു, എന്നിട്ട് അവരെന്തിനാ അങ്ങനെ ചെയ്തെന്ന് ചോദിക്കില്ല. ഇതാണ് സംഭവം, ഇതിൻ്റെ ഒരു വശം ഇതാണ്, ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ സ്ത്രീകൾക്ക് കുറച്ചെങ്കിലൊക്കെ ഒരു ആ ഒരു എന്താ പറയുക, നമ്മൾ ബ്ലഷ് ആവാനുള്ളൊരു കഴിവുകളും അതിൻ്റെ സാധ്യതകളും ഒക്കെ നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇപ്പം ഞാൻ ഓപ്പണായിട്ട് പറയാം, എൻ്റെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് ഇങ്ങനെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ചിരി എനിക്കുണ്ടാവാറുണ്ട്. അത് അത് വേണം, എല്ലാ സ്ത്രീകൾക്കും അത് ഉണ്ടാവണം. ഒരു ഒരു അവസരം വെച്ചു ഇപ്പം എനിക്ക് ഇത്ര പ്രായമൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ എന്താ ബ്ലഷ, അങ്ങനെയൊന്നുമില്ല. അപ്പം അത് നമുക്ക് ഉണ്ടാവണം. അതാണ് ഒരു നമ്മുടെ ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോകണ കുറേ ഘടകങ്ങളുണ്ട് ജീവിതത്തിൽ, ഇല്ലേ? അപ്പം അത് ഇതിൻ്റെ ഒരു പാർട്ടൊക്കെ തന്നെയാണ്. എല്ലാത്തിനും ഒരർത്ഥമല്ല ഉള്ളത് കേട്ടോ ബ്ലഷ് ബ്ലഷിങ് എന്ന് പറയുമ്പോൾ. കല്യാണം കഴിക്കാത്ത കുട്ടികൾക്കും എല്ലാവർക്കും ഇല്ലേ അതൊക്കെ? അപ്പോൾ അതൊക്കെ വേണം. നമ്മൾ ഒരു സന്തോഷമായിട്ടുള്ളൊരു മൂമെൻറ്റ്സിലിരിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ഇത് വരും. ഇപ്പോൾ എനിക്കിപ്പോൾ ഈ അടുത്തങ്ങനെ എന്താണ്, എനിക്ക് ഒരു നമുക്കൊരു ചമ്മൽ, ഒരു നാണം ഒക്കെ ഇങ്ങനെ വരുന്നൊരു ഇതുണ്ട് എനിക്ക്. അപ്പോൾ എന്നെ അറിയണവർക്ക് നീ നിൽക്കുന്നതാണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് ശരിക്കും ഉണ്ട് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വരും. ഈ ഒരു കാര്യത്തിനെ പറ്റി പറയുമ്പോൾ തന്നെ എനിക്കൊരു ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നാണം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.